ഇനി നമ്മളുണ്ടല്ലോ എഗ് ബജിയാണ് ഉണ്ടാക്കണേ. എഗ് ബജി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. സാധാരണ എല്ലാവരും കോഴിമുട്ട പുഴുങ്ങി ഇങ്ങനെ മുറിച്ചിട്ടൊക്കെയല്ലേ എഗ് ബജി ഉണ്ടാക്കുക. ഇന്ന് ഞാൻ അതുപോലെയല്ല ഉണ്ടാക്കുന്നത്. നമ്മളിത് ഒരു ഓംലെറ്റ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ എഗ് ബജി ഉണ്ടാക്കണേ. അതിന് ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പൊട്ടിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കേടുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാ കോഴിമുട്ടയും വേസ്റ്റായി പോകും. അതുകൊണ്ട് ഓരോന്ന് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ആ പൊട്ടിച്ചതിലേക്ക് ആദ്യം നമ്മൾ ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ് മഞ്ഞൾപ്പൊടി നല്ല സ്പൈസി ആവണമെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടാം. പക്ഷേ ഞാൻ അത്രയ്ക്ക് സ്പൈസി ആക്കണില്ല. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി അരിഞ്ഞതൊക്കെ ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് എത്രത്തോളം ബീറ്റ് ചെയ്യാൻ പറ്റുമോ അതേപോലെയാണ് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയോ ഒരു പാനോ ചൂടാക്കി എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ആ എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഓംലെറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് ബജി ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് എന്തെടുക്കണം, കടൽമാവ് എടുക്കണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിട്ട് നമുക്ക് എത്ര ആവശ്യമുണ്ട് അതിനനുസരിച്ച് കടൽമാവ് എടുക്കാം. അതിൽ മുളക് പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം, ഉപ്പിടണം, പിന്നെ കായംപൊടി. കായംപൊടി ഇടണത് കുറച്ചും കൂടി ടേസ്റ്റൊക്കെ ആവും. പിന്നെ ഗ്യാസൊന്നും വരാതിരിക്കാനാന്ന് തോന്നുന്നു കേട്ടോ ഈ കായംപൊടി ഇടണേന്ന് എനിക്ക് തോന്നണേ. കായംപൊടി ഇടണം. അപ്പോഴേക്കും നമ്മുടെ എഗ്ഗ് ഓംലെറ്റ് ഒരു ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറിച്ചിടണം. പൊട്ടാതെയൊക്കെ മറിച്ചിടാൻ നോക്കാം. പക്ഷെ ഞാനിത് ഫ്ലിപ്പ് ചെയ്തപ്പോൾ ഫ്ലോപ്പായി പോയി കണ്ടാ, അതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ അതവിടെ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്യും, നമുക്കിങ്ങനെ മറിച്ചിടാം. പൊട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനെ മുറിച്ച് മുറിച്ചെടുത്തിട്ടൊക്കെയാണ് ബജ്ജി ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ആ പൊട്ടിയാലും അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് ആയ കാരണം പൊട്ടാണ്ടിരിക്കണമെന്ന് ഞാൻ പറയുന്നത്, പക്ഷേ എൻ്റെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്കതിനെ മുറിച്ച് ശരിയാക്കാം. അപ്പോൾ നമ്മുടെ മാവിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായംപൊടി, പിന്നെ കുറച്ച് എള്ള്. എള്ളിടണത് എന്തിനാണെന്ന് വിചാരിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ആ കറുത്ത ഡോട്ട് കാണുമ്പോൾ കുറച്ച് ഭംഗിയുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടൽമാവിൻ്റെ പൊടി ഉണ്ടല്ലോ മിക്സില്ലേ, എല്ലാ പൊടികളും വെള്ളം ചേർത്ത് നല്ലപോലെ കലക്കിയെടുക്കണം. അത്രയ്ക്ക് ലൂസാവും വേണ്ട, അത്രയ്ക്ക് കട്ടിയാവും വേണ്ട, നമുക്ക് ഏകദേശം അറിയാമല്ലോ നമുക്കൊക്കെയും. അതുപോലെ മിക്സാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മുടെ എഗ്ഗൊക്കെയും പറ്റാവുന്ന ഷേപ്പിലേക്ക് മുറിച്ചെടുക്കുക. എനിക്ക് കുറച്ചൊക്കെ നല്ല സ്ക്വയർ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് നമുക്ക് ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കി മുറിച്ച് വറുത്തെടുക്കാം. എണ്ണ ചൂടാക്കുക. ഓരോന്ന് ഓരോന്ന് ഈ മാവിൽ മുക്കിയിട്ട് സാധാരണ ബജി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റി baji. ഇത് കണ്ടോ, നമ്മളിപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഇങ്ങനെ വീർത്ത് വരുന്നത് കണ്ടോ. അതെങ്ങനെ വീർത്ത് വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇടണില്ല, പക്ഷെ വീർത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ എഗ്ഗൊക്കെ ഉള്ള കാരണം, എഗ്ഗിൻ്റെ അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം വീർത്ത് വരണേ. ഇത് ഇനിയെല്ലാം നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. നിങ്ങളിതൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കണ്ടോ, നല്ല ക്രിസ്പി കണ്ടത് കണ്ടോ, പുറത്തേക്ക് നല്ല ക്രിസ്പി, ഇങ്ങനെ തൊടുമ്പോഴേക്കും ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. കണ്ടോ, നല്ല സോഫ്റ്റാണ്, ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം.